ലല്ലുവേ, ഓഫായിട്ട് എന്നാ പരിപാടി?
ഓഫായിട്ടുണ്ടല്ലോ, 2 ദിവസം ഓഫാ, മൺഡേ ട്യൂസ്ഡേ ഓഫാണേ. എനിക്ക് രാവിലെ ഒരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊരാഗ്രഹം. കുഞ്ഞു തണുപ്പൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് ടൗൺസ്വില്ല്. ഞാൻ ടോണിച്ചിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാന്ന്.
പോയേക്കാം നമുക്ക്. ദേ ഒരു അടിപൊളി ബ്രേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കിടിലൻ സ്പോട്ടിൽ പോവാണ്. ലല്ലുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് പ്ലേസ് ഹാർവി റേഞ്ച്.
അതെ അതെ അതെ
റേഞ്ചിന്റെ പ്രത്യേകത എന്നാണെന്നറിയോ? 100 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു ഹെറിറ്റേജ് ടീ ഹൗസ് ആണ് അവിടെ. അടിപൊളി വൈബാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി.
അതെ.
അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 1865 സ്ഥാപിതമായ ഹാർവി റേഞ്ച് ടീ ഹൗസിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് പോയി കറങ്ങുവാനായിട്ട് ഇഷ്ടം പോലെ അടിപൊളി സ്ഥലങ്ങളുണ്ട് ഓസ്ട്രേലിയയിൽ. മുഴുവൻ പച്ചപ്പായിട്ട് ദേ ഇങ്ങനെ കിടക്കുക ഓസ്ട്രേലിയ. ദേ അങ്ങനെ നമ്മൾ നമ്മുടെ ഹാർവി റേഞ്ച് ടീ ഹൗസിലേക്ക് എത്തിപ്പെട്ടു.
നമ്മുടെ നാട്ടിലെ പനിക്കൂർക്കയില ഉണ്ടോ?
അടിപൊളി.
അതെന്തോരം നോക്കി. നാട്ടിലെ എല്ലാ ചെടികളും ഉണ്ട് ഇവിടെ അല്ലേ?
ഒരു വിജനമായ പ്രദേശത്ത് കാടിനോട് ചേർന്ന് കിടക്കുന്ന അടിപൊളി വൈബുള്ള ഒരു ഒന്നൊന്നര റെസ്റ്റോറൻറ്റ്. ദേ പഴയതുപോലെ തന്നെ ഒരു മാറ്റവും ഇല്ലാതെ ഹാർവി റേഞ്ച് ടീ ഹൗസ് അങ്ങനെ തന്നെ നിലനിൽക്കുകയാണ്. പഴയ റെസ്റ്റോറൻറ്റിലെ പാത്രങ്ങളും മഗ്ഗുകളും ചെയറുകളും ടേബിളുകളും എല്ലാം അതുപോലെ തന്നെ അവർ നിലനിർത്തിയിരിക്കുകയാണ്. റെസ്റ്റോറൻറ്റ് രാവിലെ 9 മണിക്ക് ഓപ്പൺ ആകും. ലഞ്ച് കഴിഞ്ഞ് 2 മണിയോടുകൂടി ക്ലോസ് ചെയ്യും. അതാണ് ഇവിടുത്തെ ഒരു ടൈമിംഗ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തേയിലയുടെ ശേഖരണത്തിനായും വിപണനത്തിനായിട്ടുമാണ് ഈ ടീ ഹൗസ് നിർമ്മിച്ചത്. ഇതിൻ്റെ പഴയ ഹിസ്റ്ററിയും കാര്യങ്ങളും എല്ലാം ഇവിടുത്തെ ബോർഡുകളിലും വോളുകളിലും എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉപകരണങ്ങളെല്ലാം അതുപോലെ തന്നെ ഇപ്പോഴും അവർ അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഉള്ളിലുള്ളത് കൂടാതെ പുറത്തും ഒത്തിരി കാര്യങ്ങൾ കാണാനും കേൾക്കാനുമുണ്ട്. ഇതിൽ കാണാൻ വെറൈറ്റി സംഭവം ദേ ഈ കാണുന്നതാണ്. ഔട്ട്ഡോറിലാണ് ഇവിടെ ഡൈനിങ് സെറ്റ് ചെയ്തിരിക്കുന്നത്. തണൽ മരങ്ങളുടെ ചുവട്ടിൽ നല്ല അടിപൊളി ടേബിൾ സെറ്റപ്പ്, വമ്പൻ വൈബ്. അങ്ങനെ ലല്ലുവിൻ്റെ ഫേവറേറ്റ് പ്ലേസ് എത്തിയിരിക്കുകയാണ്.
അതെ അതെ, നല്ല രസം നോക്കി.
എങ്ങനെയുണ്ട് വൈബ്? എങ്ങനെയുണ്ട്?
ഞാനത് ആരും ഉണ്ടാവില്ലെന്നേ, മൺഡേ ആയതുകൊണ്ട്. പക്ഷെ ആൾക്കാരുണ്ട് കേട്ടോ.
അങ്ങനെ ദേ ബ്രേക്ക്ഫാസ്റ്റ് എത്തി. ലല്ലു ഒരു ഫുൾ ബ്രേക്കിയും ഞാനൊരു സാൻഡ്വിച്ചുമാണ് ഓർഡർ ചെയ്തത്. പിന്നെ നമ്മുടെ സാറാപ്പിക്ക് ഇച്ചിരി സ്കോൺസും ഓർഡർ ചെയ്തു. തിരക്ക് പിടിച്ച ഈ ഓസ്ട്രേലിയൻ ജീവിതത്തിനിടയ്ക്ക് ഇച്ചിരി കുടുംബകാര്യങ്ങളും ഇച്ചിരി സൊറ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ് ഈ ബ്രേക്ക് കഴിച്ചിരിക്കുമ്പോൾ ഉള്ളൊരു ഫീലുണ്ടല്ലോ, അതൊന്നും വേറെ തന്നെയാണ്. പിന്നെ ഒരു കുടുംബമാകുമ്പം ഇച്ചിരി ഇണക്കവും പിണക്കവും ഒക്കെ കാണും. ഇച്ചിരി പിണക്കമൊക്കെ ഉണ്ടെങ്കിൽ ദേ ഇവിടെ വന്നിരുന്ന് ഇതുപോലെ ഇച്ചിരി ഭക്ഷണമൊക്കെ കഴിച്ചങ്ങ് തീരുമ്പം അതൊക്കെ അതിൻ്റെ വഴിക്കങ്ങോട്ട് പോവും. ഇതൊക്കെയല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഇതുകൂടാതെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ പിറകിലേക്ക് വന്നാൽ മൊത്തം കാടുകളാണ്. അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, കാനന പാത എത്ര ദൂരമുണ്ട്, അവിടെ എന്തൊക്കെ സ്പോട്ടുകളുണ്ട് എന്നെല്ലാം അവിടെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. ഒരു 10 കിലോമീറ്ററോളം വേണമെങ്കിൽ ഒന്ന് നടന്ന് ചുറ്റിയടിച്ച് തിരിച്ചു വരാം. പോകുന്ന വഴിക്ക് ഇഷ്ടം പോലെ മാവും വാഴയും പേരക്കായും അങ്ങനെ ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ കാണാനുമുണ്ട്. മാങ്ങയുടെ സീസണാകുമ്പം ഞങ്ങൾ കൂടെ കൂടെ ഇവിടെ വരും. പോകുന്ന വഴിക്ക് ഒരു കൂട് മാങ്ങയൊക്കെ കാട്ടിൽ നിന്ന് പറിച്ചുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. പണ്ടിവിടെ തേയിലയുടെ ശേഖരണത്തിനും വിപണനത്തിനുമൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന യന്ത്രങ്ങളും മിഷനും വുഡ് കട്ട് ചെയ്യാനുള്ള മിഷനറീസും അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ ദേ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല ഫുഡൊക്കെ എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ?
ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. തിന്നാന്ന് പറയട്ടെ, എനിക്കിവിടെ വരാൻ ഭയങ്കര ഇഷ്ടം. ഒത്തിരി ഒച്ചയും ബഹളമൊന്നും ഇഷ്ടപ്പെടാത്തവർക്കുണ്ടല്ലോ ഭയങ്കര ശാന്തതയാണ് ഇവിടെ. പിന്നെ ഭയങ്കര പച്ചപ്പ്, ഭയങ്കര ഒരു പീസ് ഓഫ് മൈൻഡ് അല്ലേ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഭയങ്കര റീഫ്രഷ് ആവുന്നൊരു ഫീലിങ്ങാണ്.
അതെ അതെ
എനിക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സിറ്റി ലൈഫിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടം ഇങ്ങനെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള സ്ഥലമായിരിക്കും.
അതെ, പല ആൾക്കാർക്കും പല പല ഇൻട്രസ്റ്റ്.
പല പല ഇൻട്രസ്റ്റുകളല്ലേ. അപ്പം നിങ്ങളുടെ ഇഷ്ടം എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, ഓസ്ട്രേലിയൻ മല്ലുവിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഓസ്ട്രേലിയൻ വൈബാണ് ഗൈസ് നമ്മുടെ ചാനലിൽ മൊത്തം. പൊളിച്ചേക്ക് കേട്ടോ. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.